സാറേ, ഈ ഏറ്റവും ഒടുവിൽ ശബരിമല കേസിൽ വന്ന് എത്തി നിൽക്കുന്ന ഒരു വല്ലാത്ത സാഹചര്യം ഉണ്ടല്ലോ. ദൈവതുല്യനായ ചിലർ ഈ കേസിലുണ്ട് എന്ന് പത്മകുമാർ അന്നേ പറഞ്ഞപ്പോൾ നമ്മൾ പലരെയും സംശയിച്ചു. ഇനിയും ദൈവത്തോളം ഉയർന്ന ആളുകളുണ്ടാവാം. പക്ഷെ ഇപ്പോൾ വന്നിരിക്കുന്നത് സാക്ഷാൽ തന്ത്രി തന്നെ പിടിയിലായിരിക്കുന്നു. എങ്ങനെയാണ് ഈ പരിണതിയെ സാർ നേരത്തെ നിരീക്ഷിക്കുകയും ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ എങ്ങനെയാണ് കാണുന്നത്?
ഇത് തന്ത്രിയാണ് ഇതിൻ്റെ കിങ് പിൻ എന്നുള്ള കാര്യം നമ്മൾ നേരത്തെ ചർച്ചകളിൽ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരുന്നതാണ്. അതിൻ്റെ അകത്ത് നമുക്ക് മാറ്റമൊന്നും വന്നിട്ടില്ല. കാരണം അദ്ദേഹത്തിന് ഈ ആചാരപരമായ കാര്യങ്ങളിൽ മാത്രമേ അദ്ദേഹത്തിന് വോയിസുള്ളൂ. ബാക്കി മുഴുവൻ അഡ്മിനിസ്ട്രേഷൻ മുഴുവൻ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരാണ് ചെയ്തുകൊണ്ടിരുന്നത് എന്ന് പറഞ്ഞിട്ട് തന്ത്രിയെ രക്ഷപ്പെടുത്താനായിട്ട് തന്ത്രി കുടുംബത്തിൽ നിന്നും തന്ത്രി കുടുംബമായിട്ട് ബന്ധപ്പെട്ട ചില BJP നേതാക്കളുണ്ട്. ഇവർ തന്ത്രിയുടെ വീട്ടിലേക്കുള്ളൊരു മാർച്ച് അവസാനിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു, വേണ്ടാന്ന് വെക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ വാദത്തിനോടും ഒരു യോജിപ്പും എനിക്ക് ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്ത്രിമാർ ക്ഷേത്രങ്ങളിൽ എങ്ങനെയാണ് പെരുമാറുക എന്നുള്ളതിനെ പറ്റി ഉറച്ച ബോധ്യം എനിക്കുണ്ട്. എൻ്റെ നാട്ടിലെ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിൽ തന്ത്രി എങ്ങനെയാണ് അവിടുത്തെ ദേവസ്വം ഓഫീസറുമായിട്ട് അടിയായത്, എന്നിട്ട് ദേവസ്വം ബോർഡ് എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ദേവസ്വം ഓഫീസറെ അവിടെ നിന്ന് ട്രാൻസ്ഫർ ചെയ്യാണ് ചെയ്തത്. തന്ത്രിയെ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റില്ലല്ലോ.
തന്ത്രിയല്ല. അതെ അതെ,
ഒന്നാമത് ഈ തന്ത്രിമാരെ അട്ടിപ്പേറായിട്ട് വരുന്നത് എങ്ങനെയാണെങ്കിൽ ഈ തന്ത്രിമാര് സാധാരണഗതിയിൽ ഈ ആചാരപരമായ കാര്യങ്ങൾ ആവശ്യമുള്ള സമയത്ത് ക്ഷേത്രങ്ങൾ ചോദിക്കും. പല ക്ഷേത്രങ്ങളിലും ആ ഉത്സവകാലത്തൊരു ലംസം എമൗണ്ട് ഉണ്ട്, 25,000 രൂപയോ അങ്ങനെ എന്തെങ്കിലും ഒരു തുക. ഇങ്ങനെ പല ക്ഷേത്രങ്ങളുടെ തന്ത്രിസ്ഥാനം ഒരേ സമയം വയ്ക്കും.
ഒരേ സമയം ബൈക്ക്. ഓ,
അങ്ങനെയാണ് അവർ ജീവിച്ചു പോകുന്നത്. ഇവിടെ മാത്രം ഈ തന്ത്രി അവിടെ വന്നിട്ട് പുറപ്പെടാ തന്ത്രി എന്ന് പറഞ്ഞിട്ട് അവിടെ അങ്ങ് നിൽക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഈ ആർത്തി ദുര തുടങ്ങിയ കാര്യങ്ങളാണ്. ഒരിക്കൽ അച്ഛൻ മരിച്ചപ്പോൾ തന്നെ ഈ തന്ത്രി പോയില്ലല്ലോ. കാരണം വിശ്വാസികൾ വന്നിട്ട് ദക്ഷിണ ഇങ്ങനെ കുമിഞ്ഞു കൂടുന്നതിൻ്റെ പ്രശ്നമാണ്.
കാശ് പോവും.
ഈ ദക്ഷിണ കുമിഞ്ഞു കൂടുന്നത് നമുക്ക് മനസ്സിലാക്കാം, ഇമ്മൻസ്ലി റിച്ച് വെൽത്തി ഒക്കെയാണ് ഇവര്, സ്റ്റിങ്കിങ്ലി റിച്ച് എന്ന് പറയാം എന്ന് പറയുന്നത് പോലെ. പക്ഷേ എന്നാ പിന്നെ അവിടെ നിൽക്കണ്ടേ ആർത്തിയും ദുരേ?
അതെ അതെ.
ഈ അയ്യപ്പന്റെ സ്വത്ത് മോഷ്ടിക്കുന്നത് എന്തിനാണ്? അല്ലാതെ തന്നെ കാശ് കിട്ടുന്നില്ലേ, അതുപോരെ? അതാണ് ഈ ലോക ചരിത്രം നമ്മൾ നോക്കിയാൽ തന്നെ വലിയ ഏകാധിപതികൾ അധികാരികളെല്ലാം ചരിത്രത്തിന്റെ ചവറ്റുകുട്ടയിൽ പോയിരിക്കുന്നത് ആർത്തിയും ദുരയും കാരണമാണല്ലോ.
അതെ അതെ അതെ.
ആർത്തിയും ദുരയും അധികാരവും എല്ലാം വരുമ്പോൾ പിന്നെ എന്താ തുടങ്ങുന്നതെന്ന് വെച്ചാൽ പേടി തുടങ്ങും. ചുറ്റും കാണുന്നതിനെയൊക്കെ പേടിക്കാൻ തുടങ്ങുമല്ലോ. ജീവിതം കട്ടപ്പുകയായി പോകും. ഇങ്ങനെയാണ് ഈ സംഭവിച്ചു പോകുന്നത്. അപ്പം ഈ കാര്യത്തിൽ നമുക്ക് ഉറപ്പായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ ഇറക്കിയിരിക്കുന്നത് തന്ത്രിയാണെന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല.
അതെ അതെ.
ഉണ്ണികൃഷ്ണൻ പോറ്റി അയാളുടെ തോന്നിയാസം പോലെ ശ്രീകോവിലും എല്ലായിടത്തും കയറി ഇറങ്ങി നടക്കുകയാണല്ലോ. കൊണ്ടുവരുന്ന VIP-കളെ കൊണ്ടുവരുന്ന ഭാഷകളറിയാം, കന്നഡ ഒക്കെ സംസാരിക്കുന്നു. 10ാം ക്ലാസ് വരെ പഠിച്ചിട്ട് പുറപ്പെട്ടു പോയ ഒരാളാണ് തിരുവനന്തപുരത്ത് കാരേറ്റിൽ നിന്ന് ബംഗളൂരുവിലേക്ക്.
ഉം.
അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പിന്നത്തെ ജീവിതത്തിലെ വഴിത്തിരിവൊക്കെ തന്ത്രി കാരണം ഉണ്ടാവുന്നതാണ്, ഈ ശബരിമല തന്ത്രി കാരണം.
ഉം ഉം.
അപ്പം ഇതിൻ്റെ അകത്ത് ഇന്നലെ ഈ തന്ത്രി അറസ്റ്റിലാകുന്ന ദിവസം അയ്യപ്പൻ്റെ നക്ഷത്രം ഇന്നലെ ആണ് ഉത്രം.
ആണോ? ഓ, യാദൃച്ഛികമല്ലല്ലോ അത്.
അതെ. അപ്പോൾ അതൊക്കെ എങ്ങനെ സംഭവിക്കുന്നതാണത്.
അതെ അതെ.
അപ്പോൾ ഇതൊന്നാമത് അവിടുത്തെ ഈ സംഗതികളൊക്കെ അവിടെ തന്നെ അഴിച്ച് അവിടെ തന്നെ റിപ്പയർ ചെയ്യണം എന്നുള്ളതാണ് എഴുതി വെച്ചിരിക്കുന്നത് നിയമാവലിയിൽ.
പുറത്തു കൊണ്ടുപോകേണ്ട കാര്യം.
പുറത്തു കൊണ്ടുപോകാൻ പാടില്ല. അതിനാണ് അവിടെ ആ മഹേഷ് പണിക്കരുടെ കുടുംബമൊക്കെ ഇരിക്കുന്നത്, ചെങ്ങന്നൂർക്കാർ തന്നെ അവിടെ ശില്പിമാരുണ്ട്.
ആ.
അവരെയൊക്കെ ഒതുക്കിയിട്ടാണ് ഇത് പലയിടത്തേക്ക് കൊടുത്തുവിടുന്ന പരിപാടി. അവിടെ തന്നെ അഴിച്ച് അവിടെ തന്നെ പണിയുക എന്നുള്ളതാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഒന്നാമത് ഇതൊരു കാനന ക്ഷേത്രം എന്ന് പറഞ്ഞ സങ്കല്പല്ലേ, അപ്പൊ പണി മുഴുവൻ അവിടെയല്ലേ നടക്കുന്നത്.
ഉം.
പിന്നെ ഇതിൻ്റെ അകത്ത് ഈ താഴമൺ തന്ത്രി പരമ്പരാഗത കുടുംബം എന്നൊക്കെ പറയുന്നതൊക്കെ പച്ചക്കള്ളമാണ് മാഷെ.
അത് ശരി.
1950 ഇത് തീവച്ചല്ലോ കാഞ്ഞിരപ്പള്ളി, കത്തിപ്പോകുന്നതല്ല, കാഞ്ഞിരപ്പള്ളിയിലെ തോട്ട ഉടമകൾ തീ വെക്കുന്നതാണ്.
ആ കത്തിപ്പോയി. തീ
കേശവമേനോൻ റിപ്പോർട്ടിൽ അതുണ്ട്.
ആ ആ, അതുണ്ട്. ആ.
ആ തോട്ടം ആ മറ്റേ അവരുടെ ആ കുടുംബക്കാരുടെ പേരുകളൊക്കെ ഉണ്ട്, അച്ചായൻ കുടുംബങ്ങൾ. ആ ആചായൻ കുടുംബങ്ങളിലൊക്കെ 2 കൊല്ലം മുമ്പുമൊക്കെ ഒരാളെ വെടിവെച്ചു കൊന്ന കേസും അങ്ങനത്തെ
കത്തിച്ചാണല്ലേ. പിന്നെ അത് പുനർനിർമ്മിച്ചതും ഒരു ക്രിസ്ത്യാനി തന്നെയാണ് അല്ലേ?
അത് അതെ അത് അതെ അതെ അത് മാവേലിക്കരക്കാരനൊരാളാണ്.
അതെ അതെ.
അപ്പോൾ പൊളച്ചിറക്കൽ എന്ന് പറഞ്ഞിട്ട്.
പോളച്ചിറക്കല.
അപ്പോൾ അതെന്താന്ന് വെച്ചാൽ ഈ ഞാൻ പറഞ്ഞു വരുന്നത് ഈ 1950 ശേഷം ആണ് ഈ താഴമൺ കുടുംബത്തിന് അവിടെ തന്ത്രിസ്ഥാനം ഉറയ്ക്കുന്നത്.
ആ.
അധികം പഴക്കമൊന്നും പറയാനൊന്നുമില്ല.
ഓ.
അതിനു മുമ്പ് അവിടെ ആ സമയത്ത് മാവേലിക്കരക്കാരൻ ഈശ്വരൻ നമ്പൂതിരിയാണ് അവിടെ മേൽശാന്തി. പക്ഷെ അതിനു മുമ്പ് അവിടെ തമിഴ് ബ്രാഹ്മണരുമൊക്കെ ശാന്തിക്കാരായി ഇരുന്നിട്ടുണ്ടല്ലോ.
ആ. ഇവരുടെ കുടുംബമൊന്നുമല്ല, അങ്ങനെ പരമ്പരയല്ല.
അങ്ങനെയൊന്നുമില്ല. ഇതൊക്കെ പിന്നെ ഉണ്ടാവുന്നതാണ്. ഞങ്ങൾ പണ്ട് ഇത്ര നൂറ്റാണ്ടാണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ താഴമൺ തന്ത്രി ശബരിമലയിൽ ഇങ്ങനെ പാരമ്പര്യം വെറുതെയാണ്.
അത് ശരി.
ഒന്നാമത് ഈ താഴമൺ കുടുംബം തന്നെ അവിടെ പാരമ്പര്യമായിട്ട് ഈ തന്ത്രിസ്ഥാനം വേണമെന്ന് എന്താ നിർബന്ധം? തന്ത്രി കുടുംബങ്ങൾ ധാരാളമില്ലേ ഇവിടെ, ചേന്നാസ് പുലിയന്നൂർ എന്നൊക്കെ പറഞ്ഞിട്ട്.
പ്രത്യേക കുടുംബത്തിന് എന്ത് മഹത്വമല്ലേ.
ഇതിനേക്കാൾ വഷളാണ് ഈ ഗുരുവായൂരിലെ തന്ത്രി ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ താഴെ മണ്ണിന് ആ മണ്ണിൽ ഏറെ താഴ്ചയിലൊന്നും വേരില്ല.
ഒന്നുമില്ല, ചുമ്മാ പറയുന്നതാണ്.
അത് ശരി.
കാനന ക്ഷേത്രമല്ലേ.
അതെ അതെ, തീർച്ചയായും.
പിന്നെ അവിടെ തന്ത്രിമാരൊക്കെ സ്ഥാനം ഉറപ്പിക്കുന്നതൊക്കെ വളരെ വൈകിയല്ലേ. കാനന ക്ഷേത്രത്തിൽ എന്ത് തന്ത്രിയും തന്ത്രിസ്ഥാനം? ഇത് 1950-ന് ശേഷം മാത്രം സംഭവിക്കുന്ന മാറ്റമാണ്.
ഇവരെ ഉണ്ടാക്കി
ഒന്നാമത് ഈ ഹരിവരാസനം എന്ന് പറഞ്ഞത് ആളുടെ കുടുംബത്തിൽ ഒരു ജാനകി അമ്മ ഉണ്ടാക്കിയതാണെന്നൊക്കെ പച്ചക്കള്ളം പറഞ്ഞാണ് ഇയാള്, ഈ പത്മകുമാർ.
അത് ശരി.
അത് കമ്പംകുടി കുളത്തു അയ്യർ എന്ന് പറഞ്ഞ ഒരാള് സംഭാവന ചെയ്ത് ചാലയിലെ ജയേന്ദ്ര ബുക്ക് ഡിപ്പോ എഴുതിയ ശാസ്താസ്തുതി കദംബം എന്ന് പറഞ്ഞ പുസ്തകത്തിലുള്ളതാണ് ഈ ഹരിവരാസനം എന്ന് പറയുന്നത്.
അതിൽ നിന്നെടുത്ത് പാടിയതാ.
ഇവര് 1920 ഉണ്ടാക്കിയെന്നാണ് ഈ പത്മകുമാറും കുടുംബമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. 1920 ഈ പുസ്തകം ശാസ്താസ്തുതി കദംബം അവർ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, ജയേന്ദ്ര ബുക്ക് ഡിപ്പോ.
പൊളിഞ്ഞു പോയല്ലോ അത്.
അപ്പോൾ ഒറ്റയടിക്ക് പൊളിഞ്ഞു എന്നാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇങ്ങനെ പച്ചക്കൊള്ളം ഇങ്ങനെ പറഞ്ഞ് അയാൾ അവിടെ ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്നപ്പോഴേ അതിന് കുറച്ചുകൂടി സാങ്ക്ടിറ്റി ഉണ്ടാക്കാനായിട്ട് അയാൾ പറഞ്ഞ കള്ളാണ് അയാളുടെ കുടുംബത്തിൽ ഈ ജാനകി അമ്മയുടെ കഥ. ആ കുടുംബത്തിലുള്ള ആളാണ് പ്രശസ്ത പത്രപ്രവർത്തകനായിരുന്ന എം ശിവറാം.
ഓ,
ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ ശിവറാം അന്നേ എഴുതുമായിരുന്നില്ലേ?
അന്ന് എഴുതൂല.
അപ്പോൾ നല്ല പത്രപ്രവർത്തകർക്ക് തട്ടിപ്പ് ഒന്നും ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ശിവറാം അത് ചെയ്തില്ല. ഇനി ഇയാളുടെ ഈ കേസിലേക്ക് വരികയാണെങ്കിൽ ഈ 1995 ഈ തന്ത്രി ക്ഷേത്രവും പൂജയും ഒക്കെ ആയിട്ട് ബന്ധപ്പെടുന്നത്. ഈ തന്ത്രി കണ്ഠരര് രാജീവര് 2020-24 മകൻ കണ്ഠരര് ബ്രഹ്മദത്തൻ ക്ഷേത്രത്തിൽ പൂജയുമൊക്കെ ആയിട്ട് ബന്ധപ്പെടാൻ തുടങ്ങി. അപ്പൊ അടുത്ത തലമുറയും വന്നു ഇയാളുടെ. അപ്പോൾ രാജീവര് ആണ് അവിടെ പോറ്റിക്ക് ഒരു ഫുട് ഹോൾഡ് ഉണ്ടാക്കി കൊടുത്തത്. 2019 2025 അവിടെ നിന്ന് ഈ സ്വർണം കടത്തുന്നുള്ള സൗകര്യം ചെയ്തു കൊടുത്തു. ഈ 2007 2008 കാലത്താണ് പോറ്റി അവിടെ പ്രത്യക്ഷപ്പെടുന്നത്. ഈ കീഴ്ശാന്തിയുടെ അസിസ്റ്റൻ്റായിട്ടാണ് പ്രത്യക്ഷപ്പെടുന്നത്. ഹൈക്കോടതി ഇത് 4 ഘട്ടമാണ് എന്ന് കണ്ടിട്ടുണ്ട്. ഒന്ന്, സ്വർണം പൊതിയൽ ശ്രീകോവിലിൽ. രണ്ടാമത്തത് ശ്രീകോവിലിൻ്റെ വാതിൽ മാറ്റി പുത്തനാക്കുന്ന പരിപാടി 2019. മൂന്നാമത്തത് ദ്വാരപാലക ശില്പങ്ങൾ 2019 കടത്തിക്കൊണ്ടുപോകുന്നു. ശില്പങ്ങൾ, അതിൻ്റെ പാർശ്വപാളികൾ, ഡോർ ഫ്രെയിം, വാതിലിൻ്റെ ഫ്രെയിം, ഇതൊക്കെ. നാലാമത്തത് കഴിഞ്ഞ കൊല്ലത്തെ 2025 ഗോൾഡ് പ്ലേറ്റിംഗ് എന്ന് പറയുന്ന സംഭവം. അപ്പോൾ 20 കൊല്ലത്തെ പഴക്കമുണ്ട് തന്ത്രി പോറ്റിയുമായിട്ടുള്ള ബന്ധത്തിന്, ഈ കണ്ഠര് രാജീവരുമായിട്ട്. 2004 മണ്ഡലകാലം മുതൽ സന്നിധാനത്ത് പോറ്റിയുണ്ട്. 2004 മണ്ഡലകാലം മുതൽ. ഇതിപ്പോൾ മണ്ഡലകാലമാണ്, ജനുവരി 14-നാണ് സാധാരണ വരിക. കണ്ഠര് രാജീവര് ഉണ്ടാവില്ല.
ആ ആ ആ
ഇതാണ് ഇതിൻ്റെ അയ്യപ്പ കോപം എന്ന് പറയുന്നത്. അപ്പോൾ പൂജാ സഹായിയായിട്ട് 2007 മാർച്ചിലെ ഉത്സവകാലം മുതൽ പോറ്റി അവിടെ ഉണ്ട്. 2007 മുതൽ അവിടെ ഉണ്ട്. അപ്പോൾ കണ്ടുള്ള പരിചയമേ ഉള്ളൂ എന്നാണ് രാജീവര് ഇതുവരെ പറഞ്ഞിരുന്നത്.
പറയണത്.
അങ്ങനെയൊന്നുമല്ല. അപ്പോൾ പ്രധാന ചടങ്ങുകളിലൊക്കെ പോറ്റി രാജീവരോട് തോളൊപ്പം ചേർന്ന് നിന്ന് അവിടെ എത്രയോ ആളുകൾ കണ്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഈ തന്ത്രിയുടെ ഉപദേശപ്രകാരമാണ് ഈ ബംഗളൂരുവില് ശ്രീരാംപുരയിലെ അയ്യപ്പ ക്ഷേത്രത്തിൽ ഇയാൾ ശാന്തിക്കാരനാകുന്നത് പോറ്റി.
ഓ ഓ
അവിടെയും ഈ തന്ത്രി അയ്യപ്പ ക്ഷേത്രമല്ലേ, ഈ താഴമൺ കുടുംബമാണ്.
തന്ത്രി ഇദ്ദേഹം തന്നെ. ഓ
അവിടെ വേറൊരു അയ്യപ്പ ക്ഷേത്രമുണ്ട്. അപ്പോൾ ഈ ഗോവർദ്ധൻ ഈ മറ്റേ തന്ത്രിയായിട്ട് ബന്ധപ്പെടുന്നതുമൊക്കെ തന്ത്രിയുടെ മുറിയിൽ നിന്ന് പോറ്റി ഇറങ്ങി വരുന്നത് കണ്ടിട്ട് ഞാൻ പരിചയപ്പെട്ടതാണെന്ന് ഗോവർദ്ധൻ്റെ മൊഴിയുണ്ട്.
സ്റ്റേറ്റ്മെന്റ്
2018 പൂജകളിൽ നിന്ന്, പൂജാകാര്യങ്ങളിൽ നിന്ന് 2018 ആണ് ഈ പോറ്റിയെ മാറ്റി പോറ്റി ഒരു സ്പോൺസറുടെ രൂപത്തിൽ വരുന്നത്. സ്പോൺസറുടെ രൂപത്തിൽ എന്ന് പറയുമ്പോൾ പോറ്റി ഇടയ്ക്കിടയ്ക്ക് 5 ലക്ഷം 10 ലക്ഷം ഒക്കെ അവിടെ സംഭാവന ചെയ്യുന്ന അവസ്ഥയിലൊക്കെ വന്നു. അത് അയാൾ സ്വന്തം ബാങ്ക് അക്കൗണ്ടിൽ നിന്നും മുടക്കിയതല്ല എന്ന് SIT കണ്ടെത്തിയിട്ടുണ്ട്. എന്ന് പറയുമ്പോൾ തന്ത്രിയോ ആരോ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
സ്പോൺസർ ചെയ്യിച്ചാണ്.
അയാൾക്ക് സ്ഥാനം ഉറപ്പിക്കണമല്ലോ, അവിടെ വലിയ സ്ഥാനത്തിരിക്കണമല്ലോ.
ഉം.
അപ്പോൾ ഈ കഴിഞ്ഞ കൊല്ലം തിരുവല്ലയിൽ ഈ കണ്ഠര് രാജീവരുടെ മകൻ ബ്രഹ്മദത്തന്റെ വിവാഹം, അവിടെ നിറഞ്ഞ സാന്നിധ്യമായിരുന്നു പോറ്റി.
ഉം.
രാഷ്ട്രീയ നേതാക്കളും മന്ത്രിമാരൊക്കെ വരുമ്പോൾ സ്വീകരിച്ചിരുന്നതുമൊക്കെ പോറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കേസിൽ ഇപ്പോൾ അറസ്റ്റ് റിപ്പോർട്ട് കൊടുത്തതിൻ്റെ അകത്ത് നമുക്ക് കാണാം ഗൂഢാലോചന. ഈ ഗൂഢാലോചനയിൽ പങ്കെടുത്തിട്ടുണ്ട് കണ്ഠര് രാജീവര്. പിന്നെ കട്ടിളപ്പാളി കൊണ്ടുപോകുന്നത് അയാൾ തടഞ്ഞില്ല, അയാൾ ചെയ്യേണ്ടതായിരുന്നു. മൗനാനുവാദം കൊടുത്തു ഈ കൊള്ളയ്ക്കൊക്കെ. പിന്നെ ഈ ഇപ്പോൾ 13-ാം പ്രതിയാണ്. ആചാര ലംഘനങ്ങൾ അവിടെ നടക്കുമ്പോഴൊക്കെ, കാരണം അവിടെ പൂജാ സമയത്തൊക്കെയാണ് ഇത് ഇളക്കിക്കൊണ്ടിരുന്നതൊക്കെ, പൂജയൊക്കെ കഴിഞ്ഞിട്ടൊക്കെ ഇത് ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെ ഉണ്ട്.
ഉം.
ആചാര ലംഘനങ്ങൾക്കൊക്കെ കൂട്ടുനിന്നു. അപ്പോൾ ശ്രീകോവിൽ വാതിൽ കട്ടിളയിൽ, ഇനി പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാം. ശ്രീകോവിൽ വാതിലിൻ്റെ കട്ടിളയിൽ ദശാവതാരം ആലേഖനം ചെയ്ത, ഈ ദശാവതാരം ആലേഖനം ചെയ്തു എന്നൊക്കെ പറയുമ്പോഴാണല്ലോ രാജ്യാന്തര വിപണിയിൽ ഇതിന് മൂല്യം വരുന്നത്.
ആ ആ ആ സ്കോപ്പുള്ളത്. ഉം.
അപ്പൊ ശ്രീകോവിൽ വാതിൽ കട്ടിളയിൽ ദശാവതാരം ആലേഖനം ചെയ്ത സ്വർണം പതിച്ച രണ്ട് പാളികൾ, രണ്ട് ചെമ്പ് പാളികൾ അത് നീക്കിയിട്ടുണ്ട്.
ഓ
പിന്നെ കട്ടിളയുടെ മുകൾ പടിയിലെ സ്വർണം പതിച്ച ചെമ്പ് പാളി അത് നീക്കി. ഇതൊക്കെ ഇയാളുള്ളപ്പോഴാ നീക്കി.
ഓ
എന്നിട്ട് വെറും കൽത്തൂണുകളൊക്കെ ആയിട്ട് ഇത് മാറിയിരുന്നു. കട്ടിളയ്ക്ക് മുകളിലെ ശിവവ്യാളി രൂപങ്ങളടങ്ങിയ സ്വർണം പതിച്ച പ്രഭാമണ്ഡല പാളികൾ ഇയാളുള്ളപ്പോൾ നീക്കി, അവിടെ ഇയാളുടെ സാന്നിധ്യം ഉള്ളപ്പോൾ.
അതൊക്കെ ഇളക്കാനായിട്ട് ദേവന്റെ അനുജ്ഞ വാങ്ങിച്ചിട്ടില്ല.
ഓ.
പിന്നെ 2019 മെയ് 18-നാണ് ഈ ഇളക്കലുകൾ നടന്നത്. 2019 മെയ് 18 അന്ന് ഉഷപൂജയ്ക്ക് ഉച്ചപൂജയ്ക്കൊക്കെ തന്ത്രി അവിടെ ഉണ്ട്. ശ്രീകോവിലിൽ തന്നെ അയാൾ അവിടെ ഉണ്ട്. മെയ് 19-ാം തീയതി തന്ത്രി ശ്രീകോവിലിൽ പൂജ നടത്തുന്നുണ്ട്. അപ്പോഴാണ് ഈ ശ്രീകോവിലിലെ ഇളക്കൽ
ഇയാളുടെ സാന്നിധ്യത്തിലാണ്, കാർമ്മികത്വം വഹിച്ചിട്ടുണ്ട്.
നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രം അയാൾ തീരുമാനിച്ചിട്ടുണ്ടാവും എൻ്റെ സാന്നിധ്യത്തിൽ മതി എന്ന് തീരുമാനിച്ചിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ ബോർഡിൽ നിന്ന് ശമ്പളം പറ്റുന്ന ആളാണ് തന്ത്രി. അപ്പോൾ ഒരു സബോർഡിനേറ്റ് സ്റ്റാഫ് എന്നുള്ള നിലയ്ക്ക് അയാളെ കൺസിഡർ ചെയ്യേണ്ട കാര്യമേ ഉള്ളൂ, ശമ്പളം മേടിക്കുന്ന ആളാണല്ലോ. പക്ഷെ ഈ പറഞ്ഞതുപോലെ നമ്മൾ ദൈവതുല്യരായി കാണുന്ന ആളുകൾ എന്ന് പത്മകുമാർ പറഞ്ഞത് പത്മകുമാർ സഖാവായതുകൊണ്ടാണ് അയാളുടെ ദൈവം തന്ത്രി ആയിരിക്കില്ല എന്ന് പലർക്കും തോന്നിയത്.
സംശയം തോന്നിയത്
കാരണം പാർട്ടിയിലൊരു പ്രമാണിയായിരിക്കണമല്ലോ അയാളുടെ ദൈവം എന്നുള്ളത്. അപ്പൊ താൻ ദൈവതുല്യരായിട്ടാണ് അവിടെ ചെല്ലുന്ന വിശ്വാസികളൊക്കെ.
വിശ്വാസികൾക്ക്.
കാരണം ഇയാൾക്ക് അവിടെ ഒരു മുറിയുണ്ട് ആ ശ്രീകോവിലിൻ്റെ കാപ്പറ. അവിടെ ഇയാളെ പോയി കാണാനും വെറുതെ ആളുകൾ ദക്ഷിണയൊക്കെ അങ്ങോട്ട് എറിയുകയൊക്കെ ചെയ്യും. ഇയാളെ കാണുക എന്നൊക്കെ ഉള്ളതൊക്കെ വലിയ കാര്യമായി തന്നെയാണ് അവിടെ ചെല്ലുന്ന ആളുകളൊക്കെ കണ്ടിരുന്നത്. കാരണം പ്രതിപുരുഷൻ എന്നുള്ള നിലയ്ക്ക് ദേവന്റെ ഒരു പ്രതിസ്വരൂപമായിട്ടാണല്ലോ തന്ത്രിയൊക്കെ വരുന്നത്. ദേവൻ മൈനർ എന്നുള്ള നിലയ്ക്കല്ലേ നിയമത്തിന്റെ മുമ്പിൽ വരുന്നത്.
അതെ അതെ,
അപ്പൊ അങ്ങനെ ഒരാള് അയ്യപ്പനോട് കളിച്ചിട്ട് ആർത്തിയും ദുരയും മൂത്ത് അയ്യപ്പനോട് കളിച്ചിട്ട് അയ്യപ്പ കോപത്തിന് ഇരയായി അനുഭവിക്കുകയാണിപ്പോൾ.
അനുഭവിക്കുന്നു.
ഇതാണ് സംഭവിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും അതിനകത്തൊന്നും പറയേണ്ടതില്ല. പറയേണ്ടതൊക്കെ സാറ് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി അനുഭവിക്കട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.